ഇരട്ടയാർ ജലാശയത്തിൽ 2 ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ഉൾനാടൻ ജലാശയങ്ങളിലെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ഫിഷറീസ് വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ഉൾനാടൻ ജലാശയത്തിലെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുവാനും മത്സ്യബന്ധനം ഉപജീവനമാക്കിയ തൊഴിലാളികൾക്ക് വരുമാന വർധനവും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന ഫിഷറീസ് വകുപ്പ് ജലാശയങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതി നടപ്പിലാക്കിയത്. idukki ജില്ലയിൽ മാട്ടുപ്പെട്ടി, ആനയിറങ്കൽ, പൊന്മുടി, ഇരട്ടയാർ ഡാമുകളിലായി 13 ലക്ഷത്തോളം മീൻകുഞ്ഞുങ്ങളെയാണ് പദ്ധതി പ്രകാരം നിക്ഷേപിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇരട്ടയാർ ഡാമിൽ 2 ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്.
പൊതുജലാശയത്തിൽ മത്സ്യനിക്ഷേപം ചെയ്യുന്നത് ഇവിടെ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന, അതുപോലെ തന്നെ അവരുടെ ഉൾനാടൻ മത്സ്യസമ്പത്ത് വളർത്തുക, അതുപോലെ തന്നെ ഇവരുടെ ജീവിത, അതായത് തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഗവൺമെൻറ് ഈ ഒരു പ്രോജക്റ്റ് ചെയ്തു വരുന്നത്.
സർക്കാർ ഹാച്ചറിയായ മലമ്പുഴ നാഷണൽ ഫിഷ് സീഡ് ഫാമിൽ നിന്നുമെത്തിച്ച കട്ല, രോഹു ഇനത്തിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഡാമിൽ നിക്ഷേപിച്ചത്. മത്സ്യക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി വരുന്ന 3 മാസക്കാലത്തേക്ക് ചെറുകണ്ണികളുള്ള വല ഉപയോഗിച്ചുള്ള മീൻപിടുത്തവും ഇവിടെ നിരോധിച്ചിട്ടുണ്ട്.
വർഷങ്ങളായിട്ട് 2-3 വർഷമായിട്ട് ഇപ്പം മീൻ ഈ ഒരു അലോട്ട്മെൻറ്റിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒരു ദോഷം ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെ പിടിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇപ്പോൾ ഇട്ടേക്കുന്ന കുഞ്ഞുങ്ങളും ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, എന്നാൽ പോലും നല്ല രീതിയിൽ തന്നെ നല്ല ജീവനോടെയുള്ള നല്ല ഒറിജിനൽ കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇട്ടേക്കുന്നത്. അത് നിക്ഷേപിച്ച ഉടനെ തന്നെ ഓടിപ്പോവുകയും ചെയ്തു. കുഞ്ഞുങ്ങൾ പറഞ്ഞ ഒരു 2 ലക്ഷം കുഞ്ഞുങ്ങളാണ് ഫിഷറീസ് പറഞ്ഞതും പഞ്ചായത്ത് വിലയിരുത്തിയതും അത് തന്നെയാണ്. ഏറെക്കുറെ ആ കുഞ്ഞുങ്ങൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
idukki മത്സ്യഭവനിലെ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ പി കണ്ണൻ, ഇരട്ടയാറിലെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളി സംഘടനയായ ജലധാര SHG അംഗങ്ങളായ പ്രതീഷ് കുമാർ VR, John George, Noby Mathew, Saju James, Ambili തുടങ്ങിയവർ ജലാശയത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിന് നേതൃത്വം നൽകി. News bureau, Kattappana.